വിജയ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതിനു പിന്നാലെ പക്ഷം ചേരാൻ ബി ജെ പി എത്തിയിരുന്നു. തത്വത്തിൽ ബി ജെ പിയുമായി സഖ്യമില്ലെന്ന് പറഞ്ഞ വിജയ് പക്ഷേ സഖ്യ സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഇവിടെ ഡി എം കെ ആണ് വിജയുടെ നീക്കത്തെ ആകാംക്ഷയോടെ കാണുന്നത്. വിജയുടെ രാഷ്ട്രീയ പാർട്ടി ക്ലച്ച് പിടിക്കുകയാണെങ്കിൽ ഡി എം കെയുടെ പ്രതീക്ഷകൾക്കാണ് മങ്ങലേൽക്കുന്നത്. അണ്ണാ ഡി എം കെ അടക്കം വെച്ചൊഴിഞ്ഞ വലിയ വോട്ട് ബാങ്കാണ് വിജയെ കാത്തിരിക്കുന്നത്. ഈ വോട്ടുകൾ കൃത്യമായി ഏകീകരിക്കാൻ വിജയുടെ പാർട്ടിക്ക് സാധിച്ചാൽ അത് വലിയ നേട്ടമാകുമെന്നത് ഉറപ്പാണ്. ഇവിടെ നടൻ രജനീകാന്തിന്റെ ചില നീക്കങ്ങൾ ലക്ഷ്യം വെക്കുന്നത് വിജയിനെയാണ്. നിലവിൽ തമിഴ് സിനിമാ ലോകത്തെ രണ്ട് ധ്രുവങ്ങളിലാണ് ഈ രണ്ട് താരങ്ങളും അവരുടെ ആരാധകരും. രജനീകാന്തിനെ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട് അവസാനം പിൻവലിയേണ്ടി വന്നതാണ്. അനാരോഗ്യമാണ് ഇവിടെ രജനീകാന്തിനെ തളർത്തിയത്. രജനീകാന്തിന്റെ അനുഭവം മുന്നിലുള്ള വിജയ് ആരോഗ്യവും ആൾബലവും കൂടെയുള്ളപ്പോൾ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകുന്നത്. എന്തായാലും വിജയും ഡി എം കെയും രണ്ട് ചേരിയിലാകുമെന്ന് ഉറച്ചതോടെ രജനീകാന്തും ഡി എം കെക്കൊപ്പം കൂടുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാഷ്ട്രീയമായ അകൽച്ചകൾ മറന്ന് മുൻ മുഖ്യമന്ത്രി എം കരുണാനിധിയെക്കുറിച്ചുള്ള പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ രജനീകാന്ത് പങ്കെടുത്തത് വലിയ വാർത്തയായിരുന്നു. പിതാവിന്റെ മരണശേഷം പാർട്ടിയുടെ പഴയ കാവൽക്കാരനെ പോലെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്തതിന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ പ്രശംസിക്കുവാനും രജനീകാന്ത് മറന്നില്ല. രജനിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു സ്കൂൾ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം പുതിയ വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്യുന്നത് ഒരു പ്രശ്നമല്ല. എന്നാൽ പഴയ വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഡി എം കെയിൽ ധാരാളം പഴയ വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാം റാങ്ക് ഹോൾഡർമാരാണ്. അവരെയെല്ലാം ഒറ്റക്കെട്ടായി നയിക്കുന്ന സ്റ്റാലിന്റെ കഴിവ് കാണാതെ പോകരുതെന്നും രജനീകാന്ത് പറഞ്ഞിരിക്കുകയാണ്. തന്റെ പ്രിയ സുഹൃത്ത് സ്റ്റാലിൻ അദ്ദേഹം മുഖ്യമന്ത്രിയായ ശേഷം ഡി എം കെ നേരിട്ട എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായ വിജയങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് സ്റ്റാലിന്റെ നേതൃത്വത്തെയും കഠിനാധ്വാനത്തെയും രാഷ്ട്രീയ അറിവിനെയും പ്രതിഫലിക്കുന്നുവെന്നും രജനീകാന്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതൊരു പാർട്ടി നേതാവോ ഒരു പാർട്ടിയുടെ കുലപതിയോ മരിച്ചതിന് ശേഷം അവരുടെ പിന്നിൽ വരുന്നവർ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടുന്നത് നമ്മൾ കണ്ടതാണ്. പലരും പരാജയപ്പെട്ടു. മറ്റു സംസ്ഥാനങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇവിടെ സ്റ്റാലിൻ എല്ലാം വളരെ എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നും രജനീകാന്ത് പറയുന്നുണ്ട്. വ്യത്യസ്തമായ പ്രത്യയശാസ്ത്ര പശ്ചാത്തലത്തിൽ നിന്നും വന്നിട്ടും കരുണാനിധിയെ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തിടെ പ്രശംസിച്ചത് പുസ്തക പ്രകാശന ചടങ്ങിനിടെ രജനീകാന്ത് അനുസ്മരിച്ചതും ശ്രദ്ധേയമായി. കലഞ്ചർ കരുണാനിധിയുടെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അടുത്തിടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അദ്ദേഹത്തെക്കുറിച്ച് അരമണിക്കൂർ സംസാരിച്ചു. അദ്ദേഹം അരമണിക്കൂർ സംസാരിച്ചുവെങ്കിൽ അതിനർത്ഥം രാജ്നാഥ് സിംഗ് മാത്രമല്ല സംസാരിച്ചത്, അദ്ദേഹത്തിന് മുകളിൽ നിന്നും സംസാരിക്കാൻ ഉത്തരവ് ലഭിച്ചിരിക്കണമെന്നും രജനീകാന്ത് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. കരുണാനിധിയുടെ ജന്മ ശതാബ്ദിയോടനുബന്ധിച്ച് നൂറ് രൂപ നാണയം പ്രകാശനം ചെയ്യവെയാണ് രാജ്നാഥ് സിംഗ് കരുണാനിധിയെക്കുറിച്ച് പ്രശംസിച്ചത്.